മനോഹര ശബ്ദം കൊണ്ട് ശ്രോതാക്കളെ കയ്യിലെടുത്ത വൈക്കംകാരി വിജയലക്ഷ്മി വിവാഹിതയാവുന്നു. പുതിയങ്ങാടി സ്വദേശിയും സംഗീതജ്ഞനുമായ അജീഷ് ആണ് വിജയലക്ഷ്മിക്ക് കൂട്ടായി എത്തുന്നത്. പീപ്പിൾ ചാനലിന്റെ പുരസ്കാരദാന ചടങ്ങിനിടയിലാണ് വിവാഹക്കാര്യം ഗായിക വെളിപ്പെടുത്തിയത്. വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തു. പീപ്പിൾ ടിവിയുടെ പ്രഥമ പുരസ്കാരം സ്വീകരിക്കുന്നതിനിടെയാണ് കല്യാണക്കാര്യം ഗായിക വെളിപ്പെടുത്തിയത്. mammootty യാണ് പുരസ്കാരം സമ്മാനിച്ചത്. മാർച്ച് 29-നാണ് വിജയലക്ഷ്മിയുടെ വിവാഹം തീരുമാനിച്ചിട്ടുള്ളത്. സ്വരസിദ്ധമായ ആലാപന ശൈലി കൊണ്ട് ആസ്വാദകരുടെ ഹൃദയം കീഴടക്കിയ ഗായികയാണ് വിജയലക്ഷ്മി. അധികമാരും കൈവയ്ക്കാത്ത ഗായത്രി വീണയിൽ വിദഗ്ധയാണ് വിജയലക്ഷ്മി. സെല്ലുലോയിഡ് കണ്ടവരാരും കാറ്റേ കാറ്റേ എന്ന പാട്ടോർക്കും. വിജയലക്ഷ്മിയെ സംസ്ഥാന അവാർഡിന് അർഹയാക്കിയത് ഈ ഗാനമാണ്. ആ സിനിമയിലെ രംഗത്തിനനുസരിച്ച രീതിയിൽ പാടാൻ ഇവർക്ക് കഴിഞ്ഞു. തന്റെ വൈകല്യത്തെ തോൽപ്പിക്കാൻ വിജയലക്ഷ്മി കണ്ടെത്തിയത് സംഗീത വഴിയായിരുന്നു. ശാസ്ത്രീയ സംഗീതത്തിൽ അഗാധമായ അറിവും അധികമാരും കൈവയ്ക്കാത്ത ഗായത്രി വീണ വായിക്കാനും പഠിച്ചു. പാടുന്ന പാട്ടിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാണ് വിജയലക്ഷ്മി ആലപിക്കുന്നത്. സംഗീതജ്ഞനായ അജീഷിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന പ്രിയ ഗായികയ്ക്ക് ഗോസിപ്പ് ബസാറിന്റെ വക 1000 വിവാഹാശംസകൾ.